എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾക്കറിയാം, ഈ വിവാഹ കർമ്മങ്ങളിൽ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിവാഹങ്ങളിൽ വരനും വധുവും സാധാരണ പ്രതിജ്ഞ എടുക്കാറുണ്ട്. പ്രതിജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാവ്, വിവാഹത്തിന് അവരെടുക്കുന്ന, പരസ്പരം എടുക്കുന്ന തീരുമാനം, അതവർ ഉച്ചത്തിൽ അവരെ കൊണ്ട് പറയിപ്പിക്കുന്ന ആ ഒരു രീതി ചില സഭകളിൽ ഉണ്ട്. അപ്പോൾ ഭാര്യയെ ജീവിതകാലം മുഴുവനും സ്നേഹിച്ചുകൊള്ളാം, അവളെ രോഗത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലും എല്ലാ അവസ്ഥകളിലും ഉപേക്ഷിക്കാതെ തള്ളിക്കളയാതെ സ്നേഹത്തോടെ പരിപാലിക്കുന്ന ആ ഒരു ഒരു തീരുമാനം, ഉറപ്പ് നമ്മളങ്ങനെ ഭാര്യയ്ക്ക് കൊടുക്കും. ഭാര്യ അതുപോലെ തന്നെ ഭർത്താവിന് കൊടുക്കും. ഈ ഒരു തീരുമാനം എത്ര അർത്ഥത്തോടെയാണ് ഈ വരനും വധുവും അന്നേരം പറയുന്നതെന്ന് നമുക്കറിയില്ല. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും വിവാഹം കഴിഞ്ഞ് കിട്ടിയാൽ മതിയല്ല. പ്രാർത്ഥനയോടെയാണ് അത് പറയുന്നതെങ്കിൽ, ആത്മാർത്ഥതയോടാണ് പറയുന്നതെങ്കിൽ ആ വാക്കുകൾക്ക് വളരെ ആഴത്തിലുള്ള അർത്ഥമുണ്ട്. ജീവിതം തുടങ്ങിക്കഴിഞ്ഞ് കാലങ്ങൾ കഴിയും, യൗവനം കുറയും, മധ്യപ്രായം വരും. അങ്ങനെ മുന്നോട്ട് ജീവിതം പോകുമ്പോൾ നമ്മുടെ നിലപാടുകൾ മാറും, കാലാവസ്ഥകൾ മാറും, സാഹചര്യങ്ങൾ മാറും, സ്നേഹത്തിന് ഇടിവും കുറവും സംഭവിക്കും. പക്ഷേ ഞാനിത് പറയാൻ കാരണം, ഇടയ്ക്കൊക്കെ നാം ഇതൊന്നോർത്താൽ നമ്മുടെ കരുതലിന്, നമ്മുടെ സ്നേഹത്തിന് ഒരല്പം കൂടെ ആഴമുണ്ടാകും. ചില പ്രത്യേക സമയങ്ങളിൽ നമുക്ക് മനുഷ്യനെ കുറ്റം പറയാൻ പറ്റില്ല. ജീവിത സാഹചര്യത്തിന്റെ സമ്മർദ്ദങ്ങളിലൊക്കെ പെട്ട് നമ്മൾ വല്ലാതെ ചിലപ്പോൾ അങ്ങ് മാറിപ്പോകും. അപ്പോൾ ഉദ്ദേശിക്കുന്ന പോലെ സ്നേഹത്തിന്റെ മധുരമുള്ള വാക്കുകളൊക്കെ പറയാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. അതിൻ്റെ അർത്ഥം ഉള്ളിൽ സ്നേഹമില്ലെന്നല്ല, എന്നാൽ പ്രകടിപ്പിക്കാത്ത സ്നേഹത്തിന് അർത്ഥവുമില്ല. അപ്പൊ ഇത് രണ്ടും കൂടെ മാനേജ് ചെയ്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത് വലിയൊരു ഒരു പണിയാണ്. എന്നാൽ ഒരു പുരുഷനും സ്ത്രീയും ഭാര്യയും ഭർത്താവും അവരുടെ ജീവിതത്തിലെ യാത്രയിൽ അവർക്ക് സന്തോഷിക്കുവാനും കരയുന്ന സമയത്ത് ചേർത്ത് പിടിക്കുവാനും ആശ്വാസം കണ്ടെത്താനും, മക്കൾ പഠനകാലത്ത് പഠനമൊക്കെ കഴിഞ്ഞ് ദൂരേക്ക് പോകുമ്പോൾ അവസാനം രണ്ടുപേരും മാത്രമാകുമ്പോഴൊക്കെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുവാൻ ഈ സ്നേഹം ആ സ്നേഹത്തിന്റെ ആഴം, അതിൻ്റെ തണുപ്പ് നമ്മെ വല്ലാതെ ശക്തിപ്പെടുത്തും. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ, സ്നേഹത്തിന്റെ വാക്കുകൾ നാം കൊടുക്കുമ്പോൾ അതിനർത്ഥമുണ്ടാവണം. അർത്ഥമില്ലാത്ത വാക്കുകൾ കൊടുക്കരുത്. കൊടുത്താൽ അത് പാലിക്കാൻ കഴിയുകയും വേണം. അറ്റ്ലീസ്റ്റ് നമുക്ക് നന്നായിട്ട് ശ്രമിക്കുകയെങ്കിലും ചെയ്യാം. അതുകൊണ്ട് എല്ലാ ഭാര്യ ഭർത്താക്കന്മാരോടും ഞാൻ പറയുന്നത്, നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെടുത്ത തീരുമാനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത സ്നേഹത്തിന്റെ വാക്കുകളും ഒക്കെ തുരുമ്പിച്ചു പോയെങ്കിൽ നമുക്കൊന്ന് ശക്തിപ്പെടുത്താം. കാരണം മക്കളൊക്കെ നമ്മളെ വിട്ടു പോയി കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് നമ്മുടെ ബന്ധം ശക്തിയുള്ളതാവട്ടെ. നമ്മുടെ വാക്കുകൾക്ക് സ്നേഹത്തിന്റെ മധുരമുണ്ടാവട്ടെ. God bless you.